കുറേയധികം നാളുകൾക്ക് മുമ്പ് തനിക്ക് പനിയാണെന്നും താൻ ആശുപത്രിയിലാണെന്നും പറഞ്ഞ് എലിസബത്ത് ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. അതിലൂടെ തന്നെ തനിക്ക് ആരുമില്ല എന്നും ഭക്ഷണം കൊണ്ടുതരുന്നത് പോലും സുഹൃത്തുക്കളാണെന്നും എലിസബത്ത് എത്തി വെളിപ്പെടുത്തിയിരുന്നു. എലിസബത്ത് ബാലയോടൊപ്പമില്ല, പുറത്ത് ഒരു ഹോസ്പിറ്റൽ ജോലിക്കാണ് നിൽക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഭക്ഷണം കൊണ്ടുവരാനോ വയ്യ എന്ന് പറഞ്ഞാലോ ഓടിയെത്താൻ പോലും ആരുമില്ലേ എന്നും ഇവരൊക്കെ എവിടെയെന്ന് അന്ന് പ്രേക്ഷകർ ചോദിച്ചിരുന്നു. ഇതിനുള്ള മറുപടിയൊന്നും എലിസബത്തും ബാലയോ തന്നിരുന്നില്ല. ഇവർ തമ്മിൽ വേർപിരിഞ്ഞു എന്നായിരുന്നു എല്ലാവരും ചോദിച്ചു കൊണ്ടിരുന്നത്. ബില്ലടയ്ക്കാൻ പോലും കാശില്ല എന്നും സുഹൃത്തുക്കളാണ് ബില്ലടച്ച് കാശ് നൽകുന്നതെന്നും പറഞ്ഞപ്പോൾ തന്നെ പലർക്കും പല കാര്യങ്ങൾ സംശയത്തിലുണ്ടായിരുന്നതായി തന്നെ രേഖപ്പെടുത്തുന്നു. അക്കൂട്ടത്തിലൊന്നു തന്നെയാണ് ഇപ്പോൾ വെളിപ്പെടുത്തലുമായി ബാല നടത്തിയിരിക്കുന്നത്. എലിസബത്ത് എൻ്റെ കൂടെയില്ല, ഞാൻ അവളുടെ കൂടെയുമില്ല. അതാണ് ഞങ്ങളുടെ വിധിയായി മാറുന്നത്. സ്നേഹമെന്നത് ചിത്രശലഭം പോലെയാണെന്ന് ബാല ഇപ്പോൾ വെളിപ്പെടുത്തുകയാണ്. ഇന്നേ വരെ അഭിരാമിയുടെ കാര്യം പറയാത്ത ആൾ പോലും അഭിരാമിയെക്കുറിച്ച് അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ എലിസബത്തിനെ വീഡിയോകളിലൊന്നും കാണാനില്ലാത്തത് കൊണ്ടാണ് പ്രേക്ഷകർ ഇത്തരത്തിൽ ചോദിക്കുന്നതെന്ന് അവർ അഭിപ്രായപ്പെടുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള അവതാരകന്റെ ചോദ്യത്തിനാണ് ബാല പ്രതികരിച്ചെത്തിയത്. എലിസബത്ത് ഗോൾഡാണ്, എൻ്റെ കൂടെയില്ല, ഞാനും അവളുടെ കൂടെയില്ല, ഒരു പെണ്ണിനെ കണ്ടിട്ടില്ല, she is gold, അതിൻ്റെ മേലിൽ ചോദിക്കണ്ട. സ്നേഹം എന്നത് ചിത്രശലഭം പോലെയാണ്, തന്നെ വരും, പിടിക്കാൻ പറ്റത്തില്ല. ഞാൻ മരിച്ചാലും അവരെക്കുറിച്ച് ഒരു കുറ്റം പറയില്ല. ഞാൻ കഷ്ടപ്പെട്ടപ്പോഴും എൻ്റെ കൂടെയുണ്ടായിരുന്നു. ബട്ട് വിധി, അതിലേക്കാണ് ഞാൻ പോകുന്നത്. അത് പക്ഷെ എനിക്ക് പറയാൻ ആഗ്രഹമില്ല എന്ന് ബാല പറയുന്നു. ഇതോടെ തന്നെ എലിസബത്തും ബാലയും വേർപിരിഞ്ഞു എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായി. മറ്റൊരു വിവാഹം കഴിക്കാൻ ഒരുങ്ങുകയാണോ എന്ന് ബാല ചോദിച്ചിരുന്നു. എന്നാൽ ബാലയുടെ സ്റ്റോറിയൊക്കെ കാണുമ്പോൾ തന്നെ ഇല്ല എന്ന് മനസ്സിലാവുകയാണ് പ്രേക്ഷകർക്ക്. ഇതിനെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ സംസാരിക്കുന്നതും. അഭിരാമിയുടെ വാക്കുകളെക്കുറിച്ചും പ്രതികരിച്ച് ബാല തന്നെയാണ് എത്തുന്നത്. ഞാൻ എൻ്റെ സ്വന്തം അനുജത്തിയെ പോലെയാണ് അവളെ കാണുന്നത്. പക്ഷെ അവൾക്ക് അത്രമാത്രം ദേഷ്യം എന്നോടുണ്ടെന്ന് മനസ്സിലാവുന്നു. ഗായികയും മുൻ ഭാര്യയുമായ അമൃത സുരേഷിനെതിരെ നടൻ ബാല നടത്തിയ വിമർശനത്തിന് പിന്നാലെ വെളിപ്പെടുത്തലുമൊക്കെയായി ഇപ്പോൾ താരം എത്തുകയാണ്. അക്കൂട്ടത്തിൽ താരം ഭാര്യ എലിസബത്തിനെക്കുറിച്ചും സംസാരിക്കുന്നു. എലിസബത്തിന് വേണ്ടി വളരെയധികം പ്രയത്നിച്ച ഒരാളാണിതെന്ന് എപ്പോഴും ബാലയെക്കുറിച്ചും പ്രേക്ഷകർ പറയാറുണ്ട്. ബാല വയ്യാതെ മരണത്തോട് മല്ലടിച്ച് ആശുപത്രിയിൽ കിടന്നപ്പോഴും ബാലയുടെ കുടുംബത്തിന് ബാല തന്നെയാണ് എലിസബത്തിന് വേണ്ടി എപ്പോഴും നിൽക്കുന്നത്. ബാല എലിസബത്തിന് വേണ്ടി എപ്പോഴും സംസാരിച്ചെത്താറുണ്ട്. പാപ്പുവും അമൃതയുമാണ് തൻ്റെ ലോകമെന്ന് പറഞ്ഞു മാറിയ ബാലയ്ക്ക് എല്ലാമായിരുന്നു പിന്നീട് എലിസബത്ത്. എലിസബത്ത് എന്ന ഡോക്ടർ തൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചതായി ബാല തന്നെ പറയുന്നുണ്ട്. പത്ത് വർഷമായി തുടരുന്ന വേട്ടയാടലാണെന്നും തൻ്റെ സഹോദരിയെ മൂന്നാം കിടക്കക്കാരിയാക്കുന്ന പ്രവൃത്തിയാണെന്നും ഈയിടയ്ക്ക് അഭിരാമി ബാലയെക്കുറിച്ച് തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനെക്കുറിച്ച് തന്നെ ഒന്നും പ്രതികരിക്കാതെയാണ് എത്തിയത്. കാരണം അവളെൻ്റെ അനിയത്തി കുട്ടിയാണ്, എനിക്കെങ്ങനെ കാണാൻ സാധിക്കുമെന്നാണ് ബാല തന്നെ പറയുന്നത്. ഒരു അഭിമുഖത്തിൽ അഭിരാമിയുടെ വാക്കുകൾ പ്രതികരിച്ചാണ് ബാല എത്തിയത്. ഇന്നേ വരെ അഭിരാമി സുരേഷിൻ്റെ പേരിൽ എന്തെങ്കിലും അഭിമുഖങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടോ, ഏതെങ്കിലും കുറ്റം ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്നാണ് അഭിരാമിയെക്കുറിച്ച് പറയുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ബാലയുടെ വീഡിയോകളിലൊന്നും ഭാര്യ എലിസബത്തിനെ കാണാനില്ലാത്തതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ തന്നെയായിരുന്നു കൂടുതലും വന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.